നമസ്കാരം. 14 വർഷങ്ങൾക്ക് മുൻപാണ് ആ അമ്മ മകന്റെ ശബ്ദം കേട്ടത്. പിന്നീട് ഇന്നുവരെ മകൻ എവിടെയെന്നോ എങ്ങനെയെന്നോ അറിയാതെ ഉരുകി ജീവിക്കുകയാണ് കല്ലുവെട്ടാങ്കുഴി നിസാം മൻസിലിൽ സുലേഖ ബീവി എന്ന 76-കാരി. മകൻ നിസാമുദ്ദീൻ 2007-ലാണ് സൗദി അറേബ്യയിലെ ബുറൈദയിലേക്ക് ജോലി തേടിപ്പോയത്. 21-ാമത്തെ വയസ്സിൽ ഡ്രൈവർ വീസയിൽ അവിടെ എത്തിയ നിസാമുദ്ദീനെ കാത്തിരുന്നത് വിശ്രമ സങ്കേതം കാവൽക്കാരന്റെ ജോലിയായിരുന്നു. തുച്ഛ ശമ്പളവും അതും കൃത്യമായി കിട്ടിയിരുന്നതുമില്ല. ജോലിഭാരം സഹിക്കാനാകാതെ നിസാമുദ്ദീൻ ജോലി ഉപേക്ഷിച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. 2011-ൽ വീട്ടിലേക്ക് വിളിച്ച് തന്റെ നിസ്സഹായാവസ്ഥയും ഭീതിയും ഉമ്മയെയും സഹോദരങ്ങളെയും കണ്ണീരോടെ അറിയിച്ചു. ഇനി തനിക്ക് അവിടെ തുടരാനാകില്ലെന്നും മറ്റൊരു ജോലി തേടി പോവുകയാണെന്നും പറഞ്ഞു. ജിദ്ദയിലേക്കാണെന്ന് പോയതെന്നും അവിടെ സനായിൽ ജോലി ചെയ്യുകയാണെന്നും വിവരം കിട്ടിയിരുന്നു. പിന്നീട് ഇന്ന് വരെ ഒരറിവുമില്ല. മൊബൈൽ ഫോണും പ്രവർത്തനരഹിതമായി. ദീർഘകാലത്തെ തിരച്ചിലും നിസാമുദ്ദീനെ കണ്ടെത്തുവാൻ സൗദിയിലെ അടുത്ത ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ കഴിഞ്ഞിട്ടില്ല. പ്രവാസികാര്യ മന്ത്രിക്കും നോർക്കയ്ക്കും പരാതി നൽകിയെങ്കിലും അതും ഫലമുണ്ടായില്ല. ജയിലിലാണെന്ന ഊഹാപോഹങ്ങളും ഉയർന്നിരുന്നു. മകനെ കാണാനാകാതെ പിതാവ് ഫസലുദ്ദീൻ 5 വർഷം മുൻപ് മരിച്ചു. സഹോദരി ഹസീനയും ഇന്നില്ല. ഈ വേർപാടുകളുടെ വിങ്ങലിലും മകൻ തിരികെ എത്തുമെന്ന പ്രതീക്ഷ കൈവിടാതെ കാത്തിരിക്കുന്നു സുലേഖ ബീവി. ജുമൈല, സലീം, നുജൂം എന്നിവരാണ് മറ്റു മക്കൾ. സലീമിന്റെ നെല്ലിമൂട് ചാവരുകാവിലെ അമാനിയയിലാണ് താമസം. ഇതിനിടെ റിയാദിൽ സൗദി പൗരൻ വാഹനാപകടത്തിൽ മരിച്ച കേസിൽ സൗദിയിൽ തടവിലായിരുന്ന കുന്ദമംഗലം പടനിലം സ്വദേശി ഷാജു ജയിൽ മോചിതനായി. 2019 ഡിസംബറിൽ കേസിന് കാരണമായ അപകടം നടന്നത്. ഷാജു ഓടിച്ച വാട്ടർ ടാങ്ക് ട്രക്കിന്റെ പിന്നിൽ സൗദി പൗരൻ ഓടിച്ച വാഹനം വന്നിടിച്ചാണ് അപകടമുണ്ടായത്. സൗദി പൗരൻ തൽക്ഷണം മരിച്ചു. പക്ഷേ ലൈസൻസോ ഇക്കാമയോ ഷാജു ജോലി ചെയ്തിരുന്ന കമ്പനി നൽകിയിരുന്നില്ല. ഇതാണ് ഷാജുവിന് കുരുക്കായത്. ഇതേ തുടർന്ന് ഷാജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. റിയാദിൽ മുസാമിയ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നിർമ്മാണ കമ്പനിയിൽ ഡ്രൈവർ വീസയിലെത്തിയ ഷാജു ജോലി ചെയ്തിരുന്നത്. ഷാജുവിന്റെ ഭാര്യ പിതാവ് കൃഷ്ണൻ പടനിലം ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൾ മജീദ് പുളക്കാടിയുടെ സഹായം തേടി. തുടർന്ന് റിയാദിലെ ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷന്റെ രക്ഷാധികാരി നിഹാസ് പാനൂർ, സുബൈർ കൊടുങ്ങല്ലൂർ, സാമൂഹ്യ പ്രവർത്തകൻ പ്രകാശ് കൊയിലാണ്ടി എന്നിവർ റിയാദിലെ സാമൂഹ്യ പ്രവർത്തകനായ ഷിഹാബ് കോട്ടുകാടിനെ വിവരമറിയിച്ചു. ഇവരുടെ കൂട്ടായ ശ്രമഫലമായി എംബസിയുടെ സഹായത്തോടെ ഷാജുവിനെ ജയിൽ മോചിതനാക്കാനുള്ള ശ്രമം തുടങ്ങി. തുടർന്ന് കോടതി നടപടികൾ ആരംഭിക്കുകയും അന്നത്തെ കേന്ദ്ര വിദേശകാര്യമന്ത്രിക്ക് അബ്ദുൾ മജീദ് നിവേദനം നൽകുകയും ചെയ്തു.
സാമൂഹ്യ പ്രവർത്തകൻ ഷിഹാബ് കൂട്ടുകാട് നിരന്തരമായി കമ്പനിയുമായും കോടതിയുമായും കേസ് മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. 1.5 വർഷത്തിനു ശേഷം കോടതിയുടെ വിധി വന്നു. മരിച്ച സൗദി പൗരന്റെ കുടുംബത്തിന് 3 ലക്ഷം റിയാൽ ബ്ലഡ് മണിയായി നൽകുവാൻ കോടതി വിധിച്ചു. എന്നാൽ കമ്പനി ഇതിൽ പകുതി തുക മാത്രമേ അടയ്ക്കൂ എന്നും ബാക്കി വരുന്ന തുക ഷാജു കണ്ടെത്തണമെന്നും അറിയിച്ചു. അങ്ങനെ കേസ് 4 വർഷത്തോളം നീണ്ടുപോയി. തുടർന്ന് സാമൂഹ്യ പ്രവർത്തകരായ സിദ്ദിഖ് തുവൂർ, ഗഫൂർ കൊയിലാണ്ടി എന്നിവരുടെ സാന്നിധ്യത്തിൽ കേസ് വീണ്ടും തുറന്നു. ശേഷിക്കുന്ന മുഴുവൻ തുകയും കമ്പനിയെ കൊണ്ട് അടപ്പിക്കുവാനുള്ള സാധ്യതകൾ ആരാഞ്ഞു. ഈ തുക കണ്ടെത്തുവാൻ വേണ്ടി നാട്ടിലുള്ള ബ്ലോഗർമാരും സന്നദ്ധ സംഘടനകളും ഫണ്ട് ശേഖരണം നടത്തി വരുന്നതിനിടയിലാണ് ബാക്കിയുണ്ടായിരുന്ന 1.5 ലക്ഷം റിയാൽ കൂടി കമ്പനി അടച്ച് ഷാജുവിന് ഫൈനൽ എക്സിറ്റ് നൽകിയത്.